റീഡിംഗ് രേഖപ്പെടുത്താൻ പോയ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സഞ്ചരിച്ച വാഹനം പുഴയിൽ കുടുങ്ങി. കുഞ്ചിത്തണ്ണി എല്ലക്കല്ലിൽ ഉപ്പാർ ചപ്പാത്തിലാണ് സംഭവം. ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം ജീവനക്കാരെ രക്ഷപ്പെടുത്തി.
കുഞ്ചിത്തണ്ണി എല്ലക്കല്ലിൽ ഉപ്പാർ ചപ്പാത്തിലാണ് വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ വാഹനം പുഴയിൽ കുടുങ്ങിയത്. പുഴയ്ക്കക്കരെയുള്ള പമ്പ് ഹൌസിൽ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ റീഡിംഗ് രേഖപ്പെടുത്താൻ പോയതെന്നാണ് വിവരം. ജീപ്പിലായിരുന്നു യാത്ര. ശക്തമായ വെള്ളമൊഴുക്ക് നിലനിന്നിരുന്നതിനാൽ ചപ്പാത്തിന് മധ്യഭാഗത്തെത്തിയതോടെ ജീപ്പ് പുഴയ്ക്ക് നടുവിൽ അകപ്പെട്ടു. മൂന്ന് ജീവനക്കാരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനം വടം ഉപയോഗിച്ച് ബന്ധിച്ച ശേഷം ജീവനക്കാരെ സുരക്ഷിതമായി കരക്കെത്തിച്ചു. പിന്നീട് വാഹനവും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. പ്രദേശവാസികളുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. സംഭവമറിഞ്ഞ് അടിമാലി ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. News bureau, ഇടുക്കി.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമായി ഏഴഴകുള്ളൊരു റാണി വരുന്നേ കസവുടയായി സുന്ദരി പെണ്ണേ സെന്തമിഴ് പെണ്ണേ ഓണക്കോടിയിൽ ചിത്തിര കണ്ണേ സക്കര പെണ്ണേ നീ മഹാറാണിയായി.
വണക്കമ്മ. ഹായ്. മനം നിറയെ ഓണക്കോടി. മഹാറാണി വെഡിംഗ് കളക്ഷൻസ്, thodupuzha.